പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് പോകുന്ന സമയത്ത് സൂക്ഷിച്ചു പോണേ, നോക്കി പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് നയന യാത്രയാക്കുന്നത്. അത് കഴിഞ്ഞ് അച്ഛനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. കൂടെ കൃഷ്ണമൂർത്തി ഉണ്ട്. തുടർന്ന് കാണിക്കുന്നത് ആ ഗുണ്ടകള് പ്രതിമകളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അബി അവരെ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സർ, കൃത്യമായിട്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്, എല്ലാം സേഫാണ്, പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല സർ. ആ പെണ്ണിന്റെ അച്ഛനുണ്ടല്ലോ, അയാൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് അബോധാവസ്ഥയിലാക്കിയിട്ടാണ് ഞങ്ങൾ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അബിക്ക് ഭയങ്കര സന്തോഷമാവുകയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എൻ്റെ അമ്മയോട് എന്തോരം മോശമായിട്ടാണെടി നയനെ നീ സംസാരിച്ചിട്ട് പോയത്, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നീ ഇതൊക്കെ അനുഭവിക്കണം എന്ന് പറയാണേ. സാർ, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേൾക്കുന്നുണ്ട്. ആ ആദർശ് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, അയാളെ അടിച്ച് വീഴ്ത്തിയിട്ടാണ് ഞങ്ങൾ പോന്നിരിക്കുന്നത്, ആരും ഞങ്ങൾ പോകുന്നത് കണ്ടിട്ടില്ല, ഞങ്ങൾ സ്ഥലം തന്നെ വിട്ടു എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണേ. ഓക്കെ, ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി നിങ്ങൾ ആ പ്രതിമകളെല്ലാം കൊണ്ടുപോയിട്ട് ഞാനൊരു കോറി പറഞ്ഞുതരാം, അവിടെ ഒരുപാട് വെള്ളമുണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതി എന്ന് പറയുകയാണേ. സാർ, എന്തിനാ കോറിയിലൊക്കെ കൊണ്ടുപോയിടുന്നത് സാർ, നമുക്കത് വിറ്റ് കാശാക്കാന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും ചെയ്യണ്ട, നിങ്ങൾ വിൽക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാർ അത് കൃത്യമായിട്ട് ട്രേസ് ചെയ്തിട്ട് നമ്മളെ എല്ലാവരെയും പൊക്കും, പിന്നെ നമ്മളെല്ലാവരും അത് അകത്ത് കിടക്കേണ്ടി വരും. ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ ആ കോറിനകത്ത് കൊണ്ടുപോയിട്ട് എല്ലാ പ്രതിമകളും അതിനകത്ത് ഇട്ടോളണം. ഞാൻ ഉടനെ തന്നെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരാം എന്ന് പറയുമ്പോൾ ഓക്കെ സാർ, സാർ പറയുന്നത് പോലെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. തുടർന്ന് നമ്മുടെ നന്ദു ആണെങ്കിലും അതുപോലെ തന്നെ ആദർശും ഒരു വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ആദർശിന്റെ ഫോണിലേക്ക് ആ വണ്ടി പാസ് ചെയ്ത് പോയ റൂട്ടിന്റെ കറക്റ്റ് വീഡിയോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പോലീസുകാരൻ വിളിക്കുന്നുണ്ട്, സാറിൻ്റെ അടുത്ത് thanks ഒക്കെ പറയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അന്വേഷണം രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി നമ്പറും വണ്ടിയും എല്ലാം കാണിച്ച് വീഡിയോ വഴിയെ പോകുന്ന ഓരോരുത്തരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പെട്രോൾ പമ്പിലൊക്കെ കയറിയിട്ട്, കാരണം അവിടെ എങ്ങാനും വണ്ടി കയറിയോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി ആ റൂട്ടിൽ പോയോ എന്ന കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ. എന്നാൽ നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് പറയുന്നുണ്ട്, ഈ വണ്ടി നമ്പർ എവിടെയാണെങ്കിലും കണ്ടെത്തണമെന്നും പിന്നെ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിനകത്ത് എല്ലാവർക്കും മെസ്സേജ് പാസ് ചെയ്യണം, എവിടെയാണോ ആ വണ്ടി ഉള്ളത് അത് പൊക്കിയിരിക്കണം എന്നുള്ള രീതിയിലാണ് നന്ദു പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ആ വണ്ടിക്കാര് അബി അയച്ചു കൊടുത്ത ആ ലൊക്കേഷനിലേക്ക് പോകുന്നതായിട്ടുള്ള രംഗവും എല്ലാം കാണിക്കുന്നുണ്ട്. അവർ ലൊക്കേഷനിലേക്ക് പോകുന്നതും നന്ദു ആണെങ്കിൽ അവരെ തപ്പി നടക്കുന്നതും ആദർശ് മറ്റൊരു വഴിയെ നടക്കുന്നതായിട്ടുള്ള രംഗമൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. തുടർന്ന് നമ്മുടെ നയനയാണെങ്കിൽ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വീട്ടിലെത്തിക്കുകയാണ്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും ശിലകളെല്ലാം കണ്ടെത്താം, ഞാനൊരു ഭാഗ്യം കെട്ടവനാണ്. അന്ന് ആ കോൺട്രാക്റ്റ് പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പോയാൽ മതിയായിരുന്നു, വീണ്ടും നിങ്ങൾ എന്നെ തേടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തായാലും നമ്മൾ ഉണ്ടാക്കിയതൊന്നും വെറുതെ ആവില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നയന സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ലോറി കരിങ്കൽ കോറിയിലേക്ക് പാസ് ചെയ്യുന്നത് നന്ദുവിൻ്റെ ഒരു ഫ്രണ്ട് കാണുകയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് നന്ദുവിനെ വിളിച്ച് ഇൻഫോം ചെയ്യുന്നുണ്ട്, എത്രയും വേഗം തന്നെ ഇവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് നന്ദും കൂട്ടരും കൂടി കൂടിയിട്ട് ആ ലോറി എവിടെയാണോ ഉള്ളത് ആ കറക്റ്റ് സ്പോട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവരവിടെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ആദർശിനും പോലീസുകാരൻ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വണ്ടി ഏതോ കരിങ്കൽ കൊറിയൻ്റെ അവിടേക്ക് പാസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് എത്തുവാണ്. അപ്പോഴേക്കും ആ പ്രതിമകളെല്ലാം എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയുമായിട്ട് എല്ലാം ആ താർപ്പായൊക്കെ മാറ്റി എടുക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദു കറക്റ്റ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് അവന്മാരെ അടിച്ചു വീഴ്ത്തുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഗോവിന്ദന്റെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ, ഒരു കാരണവശാലും നമ്മൾ രാത്രി കഷ്ടപ്പെട്ട് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ജോലികളൊക്കെ ചെയ്തത്, അതൊന്നും വെറുതെ ആവില്ല നയനമോളെ എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീട് കൈവിട്ട് പോകരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്, അതുകൊണ്ട് അതൊന്നും ഒരിക്കലും നമ്മളെ വിട്ട് പോകില്ല. ആ പ്രതിമകളെല്ലാം നമുക്ക് തന്നെ തിരിച്ചു കിട്ടും ഉടനെ തന്നെ. അത് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. എന്തായാലും ഉടനെ തന്നെ നമുക്കത് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കേട്ടോ ഗോവിന്ദൻ ഉള്ളത്. ദൈവം ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ദൈവം മനുഷ്യന്റെ രൂപത്തിൽ എന്തായാലും വരും. ഉടനെ തന്നെ നമുക്ക് ആ പ്രതിമകൾ തിരിച്ചു കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ് കേട്ടോ ഗോവിന്ദൻ. അച്ഛാ സമാധാനമായിട്ട് ഇരിക്കുക എന്നുള്ള കാര്യം നയന ഇടയ്ക്ക് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണ്, നമ്മുടെ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടില്ല, ആ ഒരു വിശ്വാസം എനിക്കുണ്ട് മോളെ. എന്നാൽ മറുവശത്താണെങ്കിൽ ഗുണ്ടകളെല്ലാവരും കൂടി ചേർന്നിട്ട് നന്ദുവിനെയും ഫ്രണ്ട്സിനെയും ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ മുമ്പിൽ നിന്ന് തന്നെ ഓരോ പ്രതിമകളായിട്ട് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടാൻ വേണ്ടി പോകുന്ന ആ കറക്റ്റ് സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അയാളെ ചവിട്ടി മാറ്റിക്കൊണ്ട് പ്രതിമ തെറിച്ചു പോകുന്ന സമയത്ത് അത് കൈകൊണ്ട് പിടിക്കുകയാണ് ആദർശ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാത്തിനും നല്ല കണക്കിന് കൊടുത്തിട്ട് ഒരു പരുവാക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട് നന്ദുവിൻ്റെ അടുത്ത്, നീ എന്താ എന്നെ ഇൻഫോം ചെയ്യാണ്ടിരുന്നേ എന്നുള്ള കാര്യം. എന്തായാലും ആദർശേട്ടൻ നമുക്ക് സാധനം കിട്ടിയല്ലോ എന്നാണ് കേട്ടോ നന്ദു പറയുന്നത്. അത് കഴിഞ്ഞ് ഇടിച്ച് പരത്തിയതിന് ശേഷം അതിലുള്ള ഒരുത്തിനെ പൊക്കുന്ന സമയത്ത് എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ, ക്ഷമിക്കാൻ ഞാൻ ദൈവമല്ല, ആര് പറഞ്ഞിട്ടാടാ ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം പൊടിച്ചിട്ട് വീണ്ടും പറയാൻ വേണ്ടി പറയുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് കാശിന് വേണ്ടിയിട്ടാ സാർ ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം. കാശിന് വേണ്ടിയിട്ടോ? കാശിന് വേണ്ടി ചെയ്തിട്ട് നിങ്ങൾ വിൽക്കാതെ ഇത് ഇവിടെ കൊണ്ടുവന്നിങ്ങാണ്ട് വെള്ളത്തിലിടേണ്ട കാര്യം എന്താടാന്ന് ചോദിക്കുകയാണേ. കള്ളം പറയരുത്, സത്യം പറഞ്ഞോണമെന്നുള്ള കാര്യം വീണ്ടും ഒന്നും കൂടി കൊടുത്തിട്ട് പറയുമ്പോൾ കൃഷ്ണമൂർത്തി സാറ് ഞങ്ങൾക്ക് തരേണ്ട കോൺട്രാക്ട് ആ ഗോവിന്ദന് കൊടുത്തു, ആ ദേഷ്യത്തിന്റെ പേരിലാണ് സാർ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദർശ് പോലീസ് ഓഫീസറെ വിളിച്ചിട്ട് ഒരു കൂട്ടം ആൾക്കാരെ നമ്മളിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണ്. എന്നിട്ട് അവരെടുത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊള്ളാനും കൂടി പറയുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.